ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. ടെലിവിഷൻ മാധ്യമം വീടുകളിൽ സജീവമായപ്പോൾ കാണുകയും കൂടി ചെയ്യാം. വാർത്തയിൽ ഒരാൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. അയാൾ അതിബുദ്ധിമാനായ ഒരു ക്രിമിനലായിട്ട് മാറി. കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു, വിദേശത്ത് പോയി ഗുണ്ടാസംഘങ്ങളെ ഉണ്ടാക്കി. മൈസൂരിലുള്ള ഒരു പാവപ്പെട്ട വൈദ്യനെ പൊക്കിക്കൊണ്ടുവന്നു. അയാളുടെ ഔഷധങ്ങളുടെ മൂല്യമുള്ള ഒരു ഔഷധത്തിൻ്റെ രഹസ്യമറിയാൻ കൊണ്ടുവന്ന് പൂട്ടിയിട്ടു. രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് ചങ്ങലക്കിട്ട് ബന്ധിച്ച് പട്ടിണിക്കിട്ട് കൊന്ന് പീഡിപ്പിച്ച് അവസാനം വെട്ടി നുറുക്കി പൊടിച്ച് ചാരമാക്കി എവിടാന്ന് വെച്ചാൽ പ്രപഞ്ചത്തിൻ്റെ ഏതോ ഒരു നിഗൂഢതയിൽ ലയിപ്പിച്ചു. കാലം ബാക്കി വെച്ച കണക്കനുസരിച്ച് ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചേ പറ്റൂ എന്നുള്ളത് കൊണ്ട് ഒപ്പം നിന്നവർ ഇദ്ദേഹവുമായിട്ട് തെറ്റി സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ വന്ന് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാൻ തുടങ്ങുമ്പോൾ ആൾക്കാരോട് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർ പിടിക്കപ്പെട്ടു, അയാൾ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. എന്തു ശിക്ഷ കിട്ടിയാലും നമ്മൾ ആ കിടന്നനുഭവിച്ച് മരിച്ച ഒരാളുടെ ഒരു മാനസികാവസ്ഥ, അയാളുടെ ബുദ്ധിയിലുണ്ടായ അയാളുടെ ചികിത്സ, മനുഷ്യർക്ക് ചികിത്സിക്കാനായിട്ടുള്ള ആ ഒറ്റമൂലി രഹസ്യം നേടുന്നതിന് വേണ്ടി ഒരു സംഘം ആൾക്കാർ ചെയ്ത നീചമായ പ്രവൃത്തി, അവർക്ക് ശിക്ഷ കിട്ടി നിയമത്തിൻ്റെ, കുറേ പേരെ പുറത്തു വിട്ടു. ഇദ്ദേഹം നേടിയതെന്താണ്? സമൂഹത്തിലെ ഇഷ്ടംപോലെ പണം അദ്ദേഹത്തിന്, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു, അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണം കിട്ടി. നേടിയതെന്ത്? അപ്പം നേട്ടങ്ങൾക്ക് വേണ്ടി മനുഷ്യനെ കുരുതി കൊടുക്കാതിരിക്കുക. നീ ഒരാളെ കൊന്നാൽ അത് മറ്റുള്ളവർ അറിയില്ല എന്ന് വിചാരിക്കുന്നത് അബദ്ധമാണ്. അത്തരത്തിലൊരു കൊല ചെയ്താൽ എത്രയോ ജന്മങ്ങൾ അതിൻ്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കും എന്നുള്ളതുണ്ട്. നീചമായ പ്രവൃത്തികൾ ചെയ്താലുണ്ടാകാവുന്ന ഭീകരമായ അവസ്ഥകളെക്കുറിച്ച് ചിന്തിക്കണം. ഇപ്പോൾ മറ്റൊരു വാർത്ത ഉണ്ടായിരുന്നു, ഭർത്താവ് കാമുകനും കൂടെ ചേർന്ന് ഭാര്യയെ പിന്നെ ഭർത്താവിനെ കൊന്നിട്ട് ഇതേപോലെ പെട്ടിയിലാക്കി വെട്ടി നുറുക്കി. ഒരാളെ എങ്ങനെയാണ് കൊല്ലാൻ പറ്റുന്നത്? ഒരു പച്ചക്കറി അരിഞ്ഞാൽ പോലും വേദനിക്കുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. നല്ല പടവലങ്ങയും വെള്ളരിക്കയും ഒക്കെ നമ്മൾ തന്നെ നട്ട് വളർത്തിക്കൊണ്ടുവന്ന് അതിനെ മുറിക്കുമ്പോഴുണ്ട് ജീവനുള്ളത് മാത്രമല്ലേ വളരുകയുള്ളൂ, അതെല്ലാം ജീവനുണ്ടെന്ന് വിശ്വസിക്കാനാണ് നമുക്കിഷ്ടം. അങ്ങനെ ജീവിച്ചിരുന്ന, ഒപ്പം ജീവിച്ച് വിശ്വസിച്ച് സ്നേഹിച്ച് ഒപ്പം ജീവിച്ചൊരു പുരുഷൻ്റെ ശരീരമൊക്കെ വെട്ടിമുറിച്ച് കളയുന്നൊരവസ്ഥ വളരെ ഭീകരമായ അവസ്ഥയിലാണ്. നിങ്ങളൊന്ന് ചിന്തിക്കൂ, അങ്ങനെ ചെയ്ത ആരെങ്കിലും ഒരാളെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ സുകുമാരക്കുറുപ്പ് ഒരു മനുഷ്യനെ, ചാക്കോ എന്ന് പറയുന്ന ആളുടെ, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് മാവേലിക്കൽ വഴി പോകുമ്പോൾ കാണുന്ന വീട്, ട്രെയിനിൽ പോകുമ്പോൾ വെട്ടിമുറിച്ച് ആ ഇൻഷുറൻസിന് വേണ്ടി ചെയ്ത ഇത്തരം കർമ്മങ്ങൾ എല്ലാവരും അതിനകത്ത് നശിച്ചു പോയി എന്നുള്ളതാണ്. ആ സുകുമാരക്കുറുപ്പ് എവിടാന്ന് പോലും അറിയില്ല. അതിന് ഭാസ്കരക്കുറുപ്പൊക്കെ ഉണ്ടായിരുന്നവർ കുടുംബക്കാരും കുടുംബവും ഒക്കെ നശിച്ച് അദ്ദേഹത്തിൻ്റെ മകനൊക്കെ ഇപ്പോൾ വലുതായ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊരു കർമ്മം ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് സ്വയം ചിന്തിക്കൂ, അത് ഈ ചെയ്യുന്നത് ശരിയാണോ? ഈ കർമ്മം ശരിയാണോ? ഇത് നീചകർമ്മമല്ലേ? എനിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഒരാളെ വെട്ടിക്കൊല്ലുമ്പോൾ ഒരു അധികാരത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും സമ്പത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഒരാളെ കൊലപ്പെടുത്തുമ്പോൾ, കാരണം ഒരു ഉറുമ്പിനെ പോലും കൊല്ലാനുള്ള അവകാശം നമുക്ക് തന്നിട്ടില്ല. കൊല്ലാനുള്ള അവകാശമില്ല. ഇപ്പം ജനിച്ചാൽ പോലും ആ ജന്മം അവന് ഭൂമിയിൽ ജീവിച്ച്, ഈ സുന്ദരമായ ഭൂമിയിൽ ജീവിച്ച് അനുഭവിച്ചു പോകാനുള്ള, അത് ജന്മം അനുഭവിക്കാനുള്ളതിൻ്റെ പൂർവ്വജന്മത്തിൻ്റെ കർമ്മം അനുസരിച്ച് വരുള്ളൂ. ഈ ഭൂമിയിൽ എല്ലാ സുഖങ്ങളും അനുഭവിച്ചു പോകണ്ട. ആ കർമ്മം കൊണ്ട് വല്ല ദുഃഖങ്ങളുണ്ടെങ്കിലും ഈ ഭൂമിയുടെ മനോഹരമായ ഭൂമിയുടെ സുഖങ്ങൾ സുഗന്ധങ്ങൾ അനുഭവിച്ചു പോകേണ്ട ഒരു ജന്മത്തെ മുഴുവൻ നമ്മൾ നശിപ്പിച്ച് വെട്ടിമുറിച്ച് കളയും. അതൊരു സ്ത്രീകൾ അതിന് കൂട്ടു നിൽക്കുന്നു, പുരുഷന്മാർ ബലിയാടാകുന്നു. അല്ല, കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, നീരജ് ഈ പയ്യൻ പോയി വെട്ടിക്കൊന്നിട്ട് തീവണ്ടിയുടെ മുമ്പിൽ ചാടി മരിച്ചു സുഹൃത്ത്. ഇത്തരം വാർത്തകൾ കൊണ്ട് നമ്മുടെ ടെലിവിഷൻ ചാനലുകളും പത്രമാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളും നിറയുമ്പോൾ മനുഷ്യൻ്റെ മനസ്സുടഞ്ഞു പോകുന്നില്ലേ? ഉടയാത്തൊരു മനസ്സിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? പഠിച്ച് വിദ്യാഭ്യാസം നേടി ഉയർന്ന നിലയിലെത്തി ജീവിക്കാൻ വേണ്ടതിന് പകരം കലാലയങ്ങളിൽ ലഹരി പദാർത്ഥങ്ങളും രാഷ്ട്രീയ സംഘടനകളും റാഗിങ്ങുകളും ഒക്കെ കലിയുഗത്തിൻ്റെ ഇത്തരം നികൃഷ്ടമായ ഇരുണ്ട അറകളിലേക്ക്, ഇരുണ്ട നിഴലുകളിലേക്ക് മനുഷ്യനെ തള്ളിവിട്ടിട്ട് ചെറുപ്പങ്ങളും യൂത്വങ്ങളും ചെറുപ്പക്കാരും യൂത്വങ്ങളും ബാല്യങ്ങളും ഒക്കെ നശിച്ചു പോകുന്ന, ബാല്യം കൊണ്ട് വിട്ട് കഴിയുമ്പോൾ തന്നെ ബാല്യം തന്നെ കമ്പ്യൂട്ടർ മൊബൈലെടുത്ത് കൈ കൊടുക്കും. ആ കുട്ടി മൊബൈലിങ്ങനെ നോക്കിക്കിടക്കും. വളരുന്നത് മുഴുവൻ ഇതിലെ കമ്പ്യൂട്ടർ കളിയിലെയും ഇതിൻ്റെ ഇതും കണ്ണിനും കാഴ്ചയ്ക്കും തലച്ചോറിനും ഒക്കെ പ്രശ്നമുണ്ടായി കുട്ടികൾ മറ്റൊരവസ്ഥയിലേക്ക് പഠിക്കാൻ തുടങ്ങുമ്പോൾ ഒന്നും പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. നാട് നശിക്കുന്ന അല്ലെങ്കിൽ നാടിനെ നശിപ്പിക്കുന്ന ഇത്തരം പ്രവണതകളിൽ നിന്ന് മനുഷ്യനെ മാറ്റിയെടുക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചിന്തിക്കണം. അതിന് ഗവൺമെൻറ്റും സമൂഹവും സൊസൈറ്റികളും ഒക്കെ ഉണ്ടല്ലോ. നമ്മുടെ നല്ല നല്ല ആർഷഭാരത സംസ്കാരത്തിൻ്റെ ചില കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് കടന്നു ചെന്ന് മനുഷ്യനെ ശുദ്ധീകരിച്ച് നന്മയുടെ ലോകത്തിലേക്ക് മനുഷ്യനെ കൂട്ടിക്കൊണ്ടു പോകണം. ഇല്ലെങ്കിൽ ഈ ലോകത്ത് സംഭവിക്കാൻ പോകുന്ന വിപത്ത് വളരെ വലുതാണ്. വാർത്താ ചാനലുകൾ നിരവധിയുണ്ട്, വാർത്തകൾ വായിക്കാം. ഇത്തരം വിഷയങ്ങളൊക്കെ കേൾക്കാൻ ചിലപ്പോൾ നമ്മുടെ പ്രേക്ഷകർ വളരെ കുറവായിരിക്കും. എന്നാലും നമ്മൾ ഒരു പത്രത്തിലൂടെ ഓടിച്ചു പോകുമ്പോൾ, ടെലിവിഷനിലൂടെ നമ്മുടെ കണ്ണുകളിങ്ങനെ പോകുമ്പോൾ പതിയുന്ന ചില കാര്യങ്ങൾ അത് നമ്മുടെ ലോകത്തിന് വേണ്ട, നമ്മുടെ സമൂഹത്തിന് വേണ്ട, നമ്മുടെ മനസാക്ഷിയെ ഉണർത്തുന്ന, അതിലെ മനുഷ്യത്വം ഉണർത്തുന്ന ചില കാര്യങ്ങൾ വന്നു ചേരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.